നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N media പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ ഒരു പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, തൃശ്ശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് താൻ പരാജയപ്പെട്ട അന്നു മുതൽ തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം കേന്ദ്രമാക്കി താൻ പ്രവർത്തിക്കുന്നുണ്ട്. തനിക്ക് വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത് ഒരു കുടുംബം പോലെയാണ്. പാർട്ടിയുടെ നിർദ്ദേശമുണ്ടായാൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ നിന്ന് താൻ മത്സരിക്കുന്നതാണ് എന്ന്. അതോടുകൂടി കേരളത്തിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രം വ്യക്തമാകുന്ന ആദ്യത്തെ മണ്ഡലമാകുകയാണ് വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവിൽ നിലവിലുള്ളത് CPM-ന്റെ MLA VK പ്രശാന്താണ്. അദ്ദേഹം ഓൾറെഡി തന്നെ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സജീവമാണ്. മുരളീധരൻ അവിടെ മത്സരിക്കുവാൻ തീരുമാനിച്ച സ്ഥിതിക്ക് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വേറെ എതിർപ്പൊന്നും ഉണ്ടാകുവാൻ സാധ്യതയില്ല. അദ്ദേഹം തന്നെയായിരിക്കും അവിടെ സ്ഥാനാർത്ഥി എന്ന കാര്യം വ്യക്തമാണ്. കാരണം കഴിഞ്ഞ ഇലക്ഷനിൽ കോൺഗ്രസ് അവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തന്നെ മുരളീധരന്റെ അവകാശവാദത്തിന് ആരെങ്കിലും ഇടനിലനിൽക്കുവാൻ സാധ്യതയില്ല. അദ്ദേഹം അവിടെ നിന്ന് മത്സരിക്കാനാണ് സാധ്യത എന്ന വലിയ ഒരു സത്യം പുറത്തു വരികയാണ്. മറ്റൊന്ന്, അവിടെ BJPയുടെ സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാൽ കെ മുരളീധരന്റെ സഹോദരി കെ കരുണാകരന്റെ മകൾ ആയിരിക്കും എന്ന രീതിയിലുള്ള വാർത്തയും പുറത്തു വരികയാണ്. കാരണം അവർക്ക് മത്സരിക്കുവാൻ കൂടുതൽ താല്പര്യം തൃശ്ശൂരാണ്. കെ മുരളീധരനെതിരെ മത്സരിക്കില്ല എന്നൊക്കെ പത്മജ പറയുന്നുണ്ട്, ചേട്ടനെതിരെ മത്സരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെയും അത് മുരളീധരനുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, വട്ടിയൂർക്കാവിൽ ചെന്ന് തലവെച്ചു കൊടുത്താൽ പണി കിട്ടും എന്നറിയാവുന്നതുകൊണ്ടാണ്. തൃശ്ശൂർ കഴിഞ്ഞ 10-15 വർഷമായി പത്മജ വേണുഗോപാൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മണ്ഡലമാണ്, നിയമസഭാ മണ്ഡലമാണ്. കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിന്റെ ബാനറിൽ മത്സരിച്ച് ചെറിയ വോട്ടുകൾക്കാണ് അവർ പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ താൻ ഇനി മത്സരിച്ചാൽ വിജയിക്കും എന്നവർ കരുതുന്നുണ്ട്. മാത്രമല്ല, സുരേഷ് ഗോപിയുമായിട്ട് വളരെ നല്ല ബന്ധമാണുള്ളത്. അദ്ദേഹത്തിന്റെ ഗ്ലാമറൊക്കെ അവിടെ ഉപയോഗിക്കാം എന്ന് കരുതുന്നു. പക്ഷേ അവിടെ സുരേന്ദ്രൻ വിട്ടുകൊടുക്കുവാൻ സാധ്യതയില്ല. സുരേന്ദ്രന് മത്സരിക്കുവാൻ താത്പര്യം തൃശ്ശൂരാണ് എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. അദ്ദേഹം തൃശ്ശൂർ കരസ്ഥമാക്കിയേക്കാം. പത്മജ വേണുഗോപാലിനെ വട്ടിയൂർക്കാവിലേക്ക് ഓടിക്കാനാണ് സാധ്യത. പ്രത്യേകിച്ചും സുരേന്ദ്രന് കരുത്തു പകരുന്നത് അവിടെ ആവശ്യത്തിന് വോട്ടൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ABCDFGH എന്നൊക്കെ പറഞ്ഞ് വോട്ടുകളൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരുപക്ഷെ വിജയത്തിന് നിധാനമായേക്കാം എന്ന ഒരു വലിയ വിലയിരുത്തൽ കെ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. മാത്രമല്ല, BJPയുടെ ഒട്ടുമുക്ക മിക്ക നേതാക്കന്മാരും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കുവാനാണ് ഈ അവസരത്തിൽ താല്പര്യപ്പെടുന്നത്. അത്യാവശ്യം വോട്ടുകളൊക്കെ അവിടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനും പുതുക്കാട് മണ്ഡലമാണ് ലക്ഷ്യമാക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും BJPയുടെ നേതാക്കന്മാരൊക്കെ ആ സ്ഥലങ്ങൾ, ലൊക്കാലിറ്റികൾ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുമ്പോൾ പത്മജ വേണുഗോപാലനെ ഇങ്ങോട്ട് വട്ടിയൂർക്കാവിലോട്ട് ഓടിക്കാനാണ് സ്ഥിതി എന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട്. അങ്ങനെയാണെങ്കിൽ പത്മജ വേണുഗോപാൽ തീർച്ചയായിട്ടും മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കും ഫിനിഷ് ചെയ്യുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. മിക്കപ്പോഴും സുരേന്ദ്രന്റെ പേര് കൂടി വട്ടിയൂർക്കാവിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പാർട്ടി അദ്ദേഹത്തോട് വട്ടിയൂർക്കാവിലും ഒപ്പം തൃശ്ശൂരും വീടെടുത്ത് പ്രവർത്തിക്കാനാണ് പറയുന്നത്. അങ്ങനെ മുരളീധരൻ, നമ്മുടെ പഴയ കേന്ദ്രമന്ത്രി, അദ്ദേഹവും വീടെടുത്ത് കഴക്കൂട്ടത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ അദ്ദേഹം ആറ്റിങ്ങലും വീടെടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ BJPയുടെ എല്ലാ നേതാക്കന്മാർക്കും 140 മണ്ഡലങ്ങളിലും വീടായാലും, 140 നിയമസഭാ മണ്ഡലങ്ങളിലും 20 ലോക്സഭാ മണ്ഡലത്തിലും വീടായാലും കേരളത്തിൽ നിയമസഭയിൽ ഒരു സീറ്റ് കിട്ടുമോ എന്നൊരു ചോദ്യം ഉയരുകയാണ്. എന്തായാലും BJP അവരുടെ പ്രവർത്തന പരിപാടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നത് വലിയ വസ്തുതയാണ്. ഇപ്പോൾ നമ്മൾ വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ കാര്യത്തിലേക്ക് തിരികെ വന്നാൽ VK Prashant ആയിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ചത്. അദ്ദേഹം ആദ്യത്തെ ഇലക്ഷനിൽ 2019 ഉപതെരഞ്ഞെടുപ്പിൽ, അതായത് നേരത്തെ അവിടെ K മുരളീധരനായിരുന്നു MLA, അദ്ദേഹത്തെ വടകരയിലോട്ട് മത്സരിക്കാൻ പാർട്ടി നിയോഗിക്കുകയും അദ്ദേഹം വടകരയിൽ നിന്ന് ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും വട്ടിയൂർക്കാവിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ അന്ന് തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറായിരുന്ന VK Prashant, അദ്ദേഹം അന്ന് മേയർ ബ്രോ എന്നൊക്കെ പേരിൽ തിരുവനന്തപുരം ജില്ലയിലൊക്കെ വളരെ ഫേമസ് ആയിരുന്നു യുവജനങ്ങളുടെ ഇടയിലേക്ക്. അദ്ദേഹം അന്ന് 14,465 വോട്ടുകൾക്കാണ് മോഹൻകുമാറിനെ പരാജയപ്പെടുത്തിയത്. മോഹൻകുമാർ എന്ന് പറയുന്നത് തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ള ആളുകൾക്ക് വളരെ സ്വീകാര്യനായ ഒരു നേതാവായിരുന്നു. കോൺഗ്രസിന്റെ ഒരു ബുദ്ധിജീവി മുഖമാണ് അദ്ദേഹം. അദ്ദേഹം അവിടെ പരാജയപ്പെടുകയാണ് ഉണ്ടായത് VK പ്രശാന്തിനോട് 14,465 വോട്ടുകൾക്ക്. 2021-ൽ 2024-ൽ വരുമ്പോൾ അവിടെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി സിനിമാ താരവും TV അവതാരകയും ഒക്കെ ആയിരുന്ന വീണ എസ് നായരായിരുന്നു. മുൻ ഉദുമ MLA കുഞ്ഞികൃഷ്ണന്റെ മരുമകൾ. അദ്ദേഹത്തിന്റെ മകനെയാണ് ഈ വീണ എസ് നായർ കല്യാണം കഴിച്ചിരിക്കുന്നത്. VV Rajesh BJPയുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തെത്തി എന്നത് വലിയ പ്രത്യേകതയാണ്. 2021-ൽ അവിടെ BJP രണ്ടാം സ്ഥാനത്തും CPM ഒന്നാം സ്ഥാനത്തും VK Prashant വിജയിക്കുകയും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തും എത്തപ്പെട്ടു. പക്ഷേ 2024 ലോക്സഭാ ഇലക്ഷനിൽ അവിടെ രാജീവ് ചന്ദ്രശേഖറാണ് ഈ വട്ടിയൂർക്കാവ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ള വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ ലീഡ് ചെയ്തത്. 8000 പേരം വോട്ടുകൾക്ക് അദ്ദേഹം BJP Lok Sabha സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ശശി തരൂരിനേക്കാൾ ലീഡ് ചെയ്തു എന്ന ഒരു പ്രത്യേകതയുമുണ്ട്. നമ്മൾ തിരുവനന്തപുരം നഗരത്തിലെ മണ്ഡലങ്ങളെ എടുത്തു നോക്കുകയാണെങ്കിൽ അത് ലോക്സഭയിലും നിയമസഭയിലും കോർപ്പറേഷനിലും ഒക്കെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും അവർ വോട്ട് രേഖപ്പെടുത്തുക. അന്ന് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമ്പോൾ അദ്ദേഹം വിജയിച്ചാൽ കേന്ദ്രത്തിൽ മോഡി മന്ത്രിസഭ ഉണ്ടാകും എന്ന് അന്ന് വലിയൊരു ധാരണ ഉണ്ടായിരുന്നു. കാരണം മാധ്യമങ്ങളും എക്സിറ്റ് പോളുകളും ഒക്കെ അങ്ങനെയാണ് പറഞ്ഞത്. ഇന്ത്യ മുന്നണി ഇത്ര വലിയൊരു പ്രകടനം കാഴ്ചവെക്കുമെന്ന് അവർ വിചാരിച്ചില്ല. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്ന് തിരുവനന്തപുരത്തുകാരൊക്കെ കരുതി. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തിന്റെ കീഴിൽ വരുന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തിലും രാജീവ് ചന്ദ്രശേഖറിന് ലീഡ് നൽകിയത്. അതൊരു പക്ഷേ നിയമസഭയിലേക്ക് വരുമ്പോൾ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന മുരളീധരൻ വിജയിച്ചാൽ അദ്ദേഹം ഒരുപക്ഷെ നിലവിൽ വരുന്ന കോൺഗ്രസ് മന്ത്രിസഭയിൽ മന്ത്രിയാകാം എന്ന ഒരു ധാരണ മണ്ഡലത്തിലുള്ളവർക്കുണ്ടാകാം. അതുകൊണ്ട് തന്നെ അവർ മുരളീധരൻ അനുകൂലമായി ചിന്തിച്ചേക്കാം എന്ന വലിയ നിഗമനങ്ങളും മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ അവിടെ ഈ മുരളീധരൻ, വി കെ പ്രശാന്ത്, പത്മജ വേണുഗോപാൽ പോരാട്ടം വന്നാൽ പത്മജ വേണുഗോപാൽ തീർച്ചയായിട്ടും മൂന്നാം സ്ഥാനത്ത് തള്ളപ്പെടും എന്ന നിഗമനം തന്നെയാണുള്ളത്. പ്രശാന്തും മുരളീധരനും തമ്മിലുള്ള ഡയറക്റ്റ് ഫൈറ്റ് നടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഈ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും ഒപ്പം വിശകലനങ്ങളും, പ്രത്യേകിച്ചും എൻ്റെ മണ്ഡലത്തിന് സമീപം വരുന്ന ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. എനിക്ക് തന്നെ അറിയാവുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. മുരളീധരൻ നേരത്തെ വട്ടിയൂർക്കാവിൽ MLA ആയിരിക്കുമ്പോൾ അദ്ദേഹത്തെ സമീപിക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ചും ഈ സ്വകാര്യ ആവശ്യങ്ങൾക്ക്, ഈ വീട് വയ്ക്കുക, മകളുടെ കല്യാണം എന്നീ ആവശ്യങ്ങൾ അതിനുവേണ്ടി MLA K മുരളീധരനെ സന്ദർശിക്കുന്ന ആളുകൾക്ക് അദ്ദേഹം സ്വന്തം കീശയിൽ നിന്ന് കാശ് കൊടുത്ത് സഹായിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ അദ്ദേഹം വളരെ സ്വീകാര്യനാണ്. ഒരു ഇടവേള അദ്ദേഹത്തിന് വട്ടിയൂർക്കാവിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് വടകരയിൽ മത്സരിക്കുന്ന ഒരവസ്ഥയുണ്ടായി. വടകരയിലെ MP ആയി. പിന്നെ അദ്ദേഹം നേമത്ത് മത്സരിച്ച് പരാജയപ്പെട്ടു. എങ്കിലും വട്ടിയൂർക്കാവ് നിവാസികൾക്ക് സ്വാഭാവികമായും മുരളീധരനോട് ഇഷ്ടവും സ്നേഹവും താല്പര്യവും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ചും കരുണാകരനോട് ഇഷ്ടമുണ്ട്. അതൊക്കെ അവർ ഇലക്ഷനിൽ പ്രതിഫലിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന്, വി കെ പ്രശാന്തും അതേ രീതിയിൽ തന്നെയുള്ളൊരു നേതാവാണ്. അദ്ദേഹം മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവാണ്. നേരത്തെ അദ്ദേഹം കോർപ്പറേഷന്റെ മേയറായിരുന്നു. മുരളീധരനും വി കെ പ്രശാന്തും ഒരുപോലെ തന്നെ ജനകീയരാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അതിനിടയിലേക്ക് പത്മജ വേണുഗോപാൽ വന്നു വീണാൽ മൂന്നാം സ്ഥാനം കൊണ്ട് അവർക്ക് തൃപ്തിപ്പെടേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. പത്മജ വേണുഗോപാലിന് എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമെങ്കിൽ അത് തൃശ്ശൂരാണ്. പക്ഷേ തൃശ്ശൂർ ഇപ്പോൾ BJPയുടെ നേതൃനിരയിലുള്ള ആളുകൾ വിട്ടുകൊടുക്കുവാൻ സാധ്യതയില്ല എന്ന വലിയ നിഗമനം തന്നെ നടക്കുന്നുണ്ട്. എന്തായാലും ആദ്യമായിട്ട് നിയമസഭയിൽ സ്ഥാനാർത്ഥി ചിത്രം വ്യക്തമാകുന്ന മണ്ഡലമായി വട്ടിയൂർക്കാവ് മാറുന്നു എന്ന വലിയ പ്രത്യേകത ഇപ്പോഴുണ്ട്. വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്ത് ആണ് എന്ന വലിയ പ്രത്യേകതയും ഇപ്പോൾ രാഷ്ട്രീയ നിരൂപകർ ചർച്ച ചെയ്യുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.